പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് കർണാമൃതത്തിൽ പ്രഭാഷണം നടത്തുവാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ടീച്ചർ പത്മിനി ഹരിദാസാണ്. പത്മിനി ടീച്ചറെ ഞാൻ സ്നേഹത്തോടെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഊർമിളയെപ്പറ്റി കേൾക്കാം. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
പ്രിയ സജ്ജനങ്ങളെ, രാമായണ മാസാചരണം നടക്കുന്ന ഈ വേളയിൽ കർണ്ണാമൃതം ഒരു സംഗമവേദിയിൽ ഇന്ന് രാമായണത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകാത്ത എന്നാൽ വളരെ ശ്രേഷ്ഠയായ ഒരു കഥാപാത്രത്തെക്കുറിച്ച് ചെറിയൊരു പ്രഭാഷണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് ഞാനാണ്, പത്മിനി ഹരിദാസ്. രാമായണത്തിലെ വിസ്മരിക്കാനാവാത്ത അനശ്വരയായ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമായ സ്ത്രീ കഥാപാത്രം ഊർമിളയാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. രാജർഷിയായിരുന്ന ജനക മഹാരാജാവിൻ്റെയും രാജ്ഞി സുനയനയുടെയും മകൾ, ചിത്രരചനയിലും സംഗീതത്തിലും ജ്ഞാനസ്ഥ, നാഗലക്ഷ്മിയുടെ അവതാരവുമായ ഊർമിളയെക്കുറിച്ച് വായിച്ചറിഞ്ഞ അറിവുകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ശ്രീരാമാഭിഷേകത്തിന് വിഘ്നം വരികയും ശ്രീരാമനും ലക്ഷ്മണനും സീതയും വനവാസത്തിനൊരുങ്ങുന്ന വേളയിൽ ഞാനും കൂടി വരട്ടെ എന്ന് ഊർമിള ആവശ്യപ്പെട്ടപ്പോൾ ജ്യേഷ്ഠനോടുള്ള തൻ്റെ സമ്പൂർണ്ണ സമർപ്പണത്തിന് തടസ്സം വരുമെന്ന് ഭയപ്പെട്ട് ലക്ഷ്മണൻ ഈ ആവശ്യത്തെ നിരാകരിച്ചു. തൻ്റെ ജ്യേഷ്ഠനോടും ജ്യേഷ്ഠത്തിയോടുമുള്ള നിസ്വാർത്ഥ സേവനത്തിനായി 14 വർഷത്തേക്ക് നിദ്ര ഒഴിവാക്കി തരണേയെന്ന് നിദ്രാദേവിയോട് ലക്ഷ്മണൻ പ്രാർത്ഥിക്കുകയും നിദ്രാദേവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. നിദ്ര ഒഴിവാക്കി തരാം, പക്ഷേ ആ നിദ്ര മറ്റൊരാൾ ഏറ്റെടുക്കണമെന്ന ഒരു വ്യവസ്ഥ കൂടി നിദ്രാദേവി ഉന്നയിച്ചു. ലക്ഷ്മണൻ്റെ ആവശ്യപ്രകാരം ഈ വിവരം നിദ്രാദേവി ഊർമിളയെ അറിയിക്കുകയും സസന്തോഷം ഭർത്താവിൻ്റെ കൃത്യനിർവഹണത്തിനായി ആ ത്യാഗിനി അത് ഏറ്റെടുക്കുകയും ചെയ്തു. 14 വർഷത്തെ വനവാസത്തിന് ശേഷം രാമലക്ഷ്മണന്മാരും സീതയും അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോൾ ഇവരുടെ വേർപാടിൽ അതീവ ദുഃഖിതരായിരുന്ന ബന്ധുജനങ്ങളും അയോധ്യാവാസികളും വളരെയധികം സന്തോഷത്തോടെ ആഘോഷത്തിമിർപ്പോടെ അവരെതിരേറ്റു. പക്ഷേ ആ സന്ദർഭത്തിൽ ഊർമിളയെ മാത്രം അവിടെ കണ്ടില്ല.
ലക്ഷ്മണൻ തൻ്റെ പത്നിയെ തേടി അകത്തേക്ക് ചെന്നപ്പോൾ ഊർമിളാദേവി അവിടെ അടുക്കളയിൽ പാചകത്തിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു. തൻ്റെ പതിയെ കണ്ടിട്ട് യാതൊരു ഭാവഭേദവും കൂടാതെ ആ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് തൻ്റെ ജോലി തുടർന്നു. ഇത് ലക്ഷ്മണകുമാരനിൽ അസ്വസ്ഥത ഉളവാക്കി. എന്നോടുള്ള വിരക്തി കൊണ്ടാണോ, 14 വർഷം പിരിഞ്ഞിരുന്നതിലുള്ള ദേഷ്യം കൊണ്ടാണോ ഊർമിളാദേവി ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചിന്തിച്ചു. സമയം രാത്രിയായപ്പോൾ ഊർമിളാദേവി തൻ്റെ ജോലിയെല്ലാം തീർന്ന ശേഷം സ്വന്തം അന്തഃപുരത്തിലേക്ക് പോയി. ലക്ഷ്മണൻ ഇതെല്ലാം വിഷമത്തോടെ നിരീക്ഷിച്ചുകൊണ്ട് മട്ടുപ്പാവിൽ ഉലാത്തുകയായിരുന്നു. അതേസമയം തൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമൻ ഊർമിളയുടെ അന്തഃപുരത്തിലേക്ക് നടക്കുന്നു. ഒരു സാധാരണ പുരുഷനെ പോലെ ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ച് ലക്ഷ്മണനും ജ്യേഷ്ഠനെ അനുഗമിച്ചു. അവിടെ കണ്ട കാഴ്ച, ഊർമിള കിടന്നുറങ്ങുന്നു. ശ്രീരാമചന്ദ്രൻ ഊർമിളയുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുന്നു. ഈ കാഴ്ച കണ്ട് ഞെട്ടി എഴുന്നേറ്റ ഊർമിളാദേവി ചോദിച്ചു, പ്രഭു, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്? അപ്പോൾ ശ്രീരാമൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയണ്ടേ? വനവാസത്തിന് ഞങ്ങൾ യാത്രയായപ്പോൾ സീതാദേവി ഞങ്ങളുടെ കൂടെ പോന്നു. പക്ഷേ ഭവതി വാശി പിടിച്ചില്ല. അതിനാൽ എൻ്റെ കർത്തവ്യങ്ങളെല്ലാം ഭംഗിയായി നടത്തുവാൻ ലക്ഷ്മണകുമാരന് സാധിച്ചു. കൂടാതെ അനുജത്തി കൊട്ടാരത്തിൽ താമസിച്ചുകൊണ്ട് മാതൃജനങ്ങളെ നന്നായി പരിചരിക്കുകയും ചെയ്തു. ആ ത്യാഗത്തിന് മുമ്പിൽ ഞാൻ തലകുനിക്കുന്നു. അപ്പോൾ ഊർമിളാദേവി പറഞ്ഞ മറുപടി രാമലക്ഷ്മണന്മാരെ മാത്രമല്ല ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. 14 വർഷത്തെ വനവാസ യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് എൻ്റെ വിഷമം മനസ്സിലാക്കിയ ജ്യേഷ്ഠൻ എന്നെ ആശ്വസിപ്പിക്കുവാൻ ഇവിടെ എത്തിയപ്പോൾ ഞാനൊരു വരം ആവശ്യപ്പെടുകയുണ്ടായി. എൻ്റെ ഭർത്താവിൻ്റെ വിരഹം ഞാൻ അറിയാതെ അദ്ദേഹം എപ്പോഴും എൻ്റെ അടുത്തുണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ടാകാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടു. അങ്ങ് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനാൽ ഭർത്താവ് അടുത്ത് ഉണ്ട് എന്ന സന്തോഷത്തോടെ എനിക്കെൻ്റെ കടമകളെ ഉത്തരവാദിത്വത്തോടെ അതിലുപരി സംതൃപ്തിയോടെ ചെയ്യുവാൻ സാധിച്ചു.
ഊർമിളയുടെ ത്യാഗനിർഭരമായ ശാന്തതയോടുള്ള വാക്കുകൾ ലക്ഷ്മണൻ്റെ മാത്രമല്ല എല്ലാ ജനഹൃദയങ്ങളിലേക്കും ആഴ്ന്നിറങ്ങുന്നതായിരുന്നു. ഊർമിള എന്ന ത്യാഗസമ്പന്നയായ സ്ത്രീ കഥാപാത്രം ഭാരതീയരായി നമുക്ക് ഏവർക്കും മാതൃകയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ എനിക്ക് ഊർമിളയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ അവസരം നൽകിയ എൻ്റെ സഹോദരി സ്ഥാനത്ത് കാണുന്ന മിനി മുരളീജിക്കും എല്ലാവിധ നന്ദി മാത്രമല്ല, ഈ ചാനൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.